പ്രാർത്ഥനയെ ഏറെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥനയിൽ ഉപയോഗിക്കാൻ ഒരു ടിപ്പ് ബൈബിൾ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരാം. നമ്മളെല്ലാവരും ദൈവം ആഗ്രഹിക്കുന്ന ഒരു റേഞ്ചിലേക്ക് പ്രാർത്ഥിച്ചു ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു സത്യം, നമ്മുടെ ലൈഫിൽ ഒത്തിരി തടസ്സങ്ങൾ നന്മ പ്രാപിക്കുന്നതിനെതിരായിട്ടുണ്ട് എന്നുള്ളതാണ്, അനുഗ്രഹിക്കപ്പെടുന്നതിനെതിരായിട്ടുണ്ട്, പ്രാർത്ഥനയുടെ മറുപടികൾ വരുന്നതിനെതിരായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ കഴിവിലും നമ്മുടെ ചിന്തയ്ക്കകത്തും അറിവിനകത്തുമൊക്കെ പരിമിതപ്പെട്ട് നിൽക്കുന്ന പോയിന്റ്സ് വെച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ തടസ്സങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിക്ക് അപ്പുറമാണ്, ചിന്തകൾക്കപ്പുറമാണ്. ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ജ്ഞാനത്തിനും അപ്പുറമാണ്, നമ്മുടെ അറിവുകൾക്കും അപ്പുറമാണ്. നമ്മുടെ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത രീതിയിൽ ശത്രു അതിനു വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കിയാണ് ഒരാത്മീയന്റെ അനുഗ്രഹത്തെയും നന്മകളെയും തടഞ്ഞു വെക്കുന്നത്. എന്നാൽ അതിനെ നിങ്ങൾക്ക് തകർക്കുവാൻ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വാക്കാകുന്ന പരിശുദ്ധാത്മാവ് എന്ന ആത്മാവിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് എന്ന വാക്ക് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നതാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്തൊരു തീ കത്തുന്നത് പോലെയുണ്ട്. യെസ്, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. റോമർ എഴുതിയ ലേഖനം എട്ട് ഇരുപത്തിയാറിൽ പറയുന്നു, നമ്മുടെ ബുദ്ധിക്കപ്പുറമാണ് പരിശുദ്ധാത്മാവ്, നമ്മുടെ കഴിവുകൾക്കും അപ്പുറമാണ്, നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്, നമ്മുടെ ബോധ്യങ്ങൾക്കും അപ്പുറമാണ് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥനയുടെ സാധ്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ബുദ്ധിയെ അഫലമാക്കി പരിശുദ്ധാത്മാവിന് ഇടം കൊടുത്ത്, ബുദ്ധി പ്രാർത്ഥനയ്ക്കകത്തേക്ക് പ്രവേശിക്കണ്ട എന്നല്ല, എന്നാൽ ബുദ്ധിയിലെ പ്രാർത്ഥനയെ പരിമിതപ്പെടുത്തി ആത്മാവിലെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉയരുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് ബ്ലെസ്സിങ്സ് വരും. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളിൽ സക്സസ് ഉണ്ടാകും. ഒരാത്മീയൻ സക്സസ് ആകുന്നത് ശത്രുവിന് കണ്ടുകൂടാ. ഒരാത്മീയൻ വളരുന്നത് ശത്രുവിന് കണ്ടുകൂടാ. ഒരാത്മീയൻ മറുപടികൾ കൊയ്തെടുക്കുന്നത് കണ്ടുകൂടാ. ഇത് കൊയ്ത്ത് കാലമല്ലോ, ഇത് കൊയ്ത്ത് കാലമല്ലോ. വചനം പറയുന്നത് ഇത് കൊയ്ത്ത് കാലമല്ലോ. കർത്താവ് നിങ്ങളോടും പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ കൊയ്ത്തിന്റെ കാലമാണ്. നീ കൊയ്തെടുക്കുന്നതിന് മുന്നേ മഴ കൊണ്ട് അതിനെ നശിപ്പിക്കുമെന്ന് വാദിപ്പിക്കുന്ന വാദിക്കുന്ന എല്ലാ തിന്മകളും തകർന്നു പോകട്ടെ. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. നന്മ കാണാൻ സമയമായി, അനുഗ്രഹിക്കപ്പെടാൻ സമയമായി, ചിലതിനെയൊക്കെ മറുപടികൾ കൊടുക്കാൻ സമയമായി, ചില മറുപടികൾ നിങ്ങളുടെ കൈകളിലേക്ക്, ചില പ്രാർത്ഥനയുടെ മറുപടികളൊക്കെ കൈകളിലേക്ക് വരാൻ സമയമായി. യേശുവിൻ നാമത്തിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. God bless you. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്താട്ടെ, ഒരു ലൈക്ക് കൂടെ കൊടുത്താട്ടെ. God be with you.